ഹായ് ഗൈസ്, ചാനലിൽ ചെറിയൊരു സ്ട്രൈക്ക് ഇഷ്യൂ വന്നതുകൊണ്ട് നമ്മൾ ഇനി മുതൽ ഇവിടെയായിരിക്കും വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, ആ ഒരു ബെൽ ബട്ടൺ ഓളിൽ ഇട്ടാൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം കറക്റ്റ് ആയിട്ട് കിട്ടൂ. അല്ലെങ്കിൽ മിക്കതും സ്കിപ്പായിട്ട് പോകും. എല്ലാവരും ഓക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ബണ്ണി ആൻഡ് ഇയോള് രണ്ടുപേരും പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് തമ്മിൽ ഒരുമിച്ചല്ലോ. ബണ്ണിയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ഇയോള് കൂടെ വരുന്നുണ്ട്. ഈ നടക്കുന്ന വഴിയെല്ലാം തന്നെ കൈ തമ്മിൽ ടച്ച് ആവുന്നുണ്ട്. ബണ്ണിയുടെ കൈ ഒന്ന് ഹോൾഡ് ആക്കിയാലോ എന്നവൻ വിചാരിക്കുമ്പോ തന്നെ ബണ്ണി പറയും, വീടെത്തി, എനിക്കിനി നാളെ ഉച്ച കഴിഞ്ഞ് ക്ലാസ് ഉള്ളൂ. ആണോ? എന്നാ ഞാൻ നിന്നെ വിളിക്കാം, ഉച്ചയ്ക്ക് വരട്ടെ, നമുക്ക് ഒരുമിച്ച് പോയാലെന്താ? അതിന് സന്തോഷത്തോടെ ഓക്കെ പറഞ്ഞ് ബണ്ണി വീട്ടിനടുത്തേക്ക് പോയി കഴിയുമ്പോഴാണ് ഇയാളിനൊന്ന് സമാധാനാവുക. ഇത്ര നേരം അവന്റെ ടെൻഷൻ, ബണ്ണിയോടുള്ള ഇഷ്ടം കൂടി അവന്റെ ഹൃദയം ഇപ്പൊ പൊട്ടിപ്പോയനെ, അത്രയ്ക്ക് ബീറ്റിംഗ് ആണ്. ബണ്ണിക്കും സെയിം ഇതുപോലൊരു ഫീല് തന്നെയാണ്. എന്ത് സമാധാനാണെന്നറിയോ, സ്വപ്നം കണ്ടതുപോലെയൊക്കെയാണ് ഫീൽ ആവുന്നത്. കിട്ടിയതിപ്പോ നെക്സ്റ്റ് ഡേ കോളേജിലേക്ക് ബോങ്സ് വരികയാണ്. ഇവനറിയില്ലേ നമ്മുടെ ബണ്ണിയുടെ എക്സ് ബോയ് ഫ്രണ്ട്. അവന്റെ കൂട്ടുകാരനോട് വന്ന്, ഡാ നീ എവിടെയായിരുന്നു, എത്ര നാളെ ഇങ്ങനെ മുങ്ങി നടക്കുന്നു? ആക്ച്വലി ഇവന്റെ റിയൽ ക്യാരക്ടർ എന്താന്ന് ക്യാമ്പസ് റേഡിയോയിൽ കൂടെ എല്ലാവരും അറിഞ്ഞതാണല്ലോ. അതും പോരാത്തതിന് ബണ്ണിയുടെ വക ഇടി കൊടുത്തത് വേറെ. എല്ലാം വൈറലായതുകൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്രയ്ക്ക് നാണക്കേടാണ്. അപ്പൊ ഫ്രണ്ട് ബണ്ണിക്കൊക്കെ വേറെ ലൈൻ സെറ്റായി എന്ന് പറഞ്ഞ ഒടുക്കത്തെ ചിരിയാണ്. ബോങ്സ് ആണെങ്കിൽ വേഗം തന്നെ ഫോൺ എടുത്ത് ഫെസ്റ്റിവൽ പ്രോഗ്രാം നടന്നപ്പോ ജീവൻ പ്രപ്പോസ് ചെയ്തില്ലേ ആ ഒരു ഫോട്ടോ കാണിച്ച് ഇതാരെന്നൊക്കെ എൻക്വയറി ചെയ്യും. ഇത് ചവൻ ഗ്രൂപ്പിന്റെ ചെയർമാന്റെ കൊച്ചുമോനാണ്, എത്ര റിച്ച് കയ്യാന്നറിയോ, ഇവനിപ്പോ ബണ്ണിയെ ഇഷ്ടം. ബണ്ണിയാണെങ്കിൽ നിന്നെ പോലുള്ള ഒരു ചവർണിയൊക്കെ ഒഴിവാക്കിയത് നന്നായി എന്നാണ് ക്യാമ്പസ് ഫുള്ളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ അവന്റെ ഫേസിൽ നോക്കി തന്നെ പറഞ്ഞു കൊടുക്കും. മാത്രല്ല കാണുന്നവരോടൊക്കെ ഇത് ഇതാരാണെന്നറിയോ, ഇതാണ് ബോങ്സു, ബണ്ണിയുടെ എക്സ്, ഓർമ്മയില്ല അവളുടെ ഇടി കൊണ്ടത് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കാണിച്ചു കൊടുക്കും. അതങ്ങനെ ഒരുത്തൻ ബോങ്സുനാണെങ്കിൽ ഈയിടെയായിട്ട് ബണ്ണിനോട് ഭയങ്കര റിവഞ്ചാണ്. ആഫ്റ്റർനൂൺ ക്ലാസ്സിന് വേണ്ടി ബണ്ണി റെഡി ആയിട്ട് ഇറങ്ങുമ്പോഴേക്കും ദേ ഇയോൾ അവിടെ എത്തിക്കഴിഞ്ഞു. ഹായ് ബണ്ണി, ഇന്നലെ നല്ല ഉറക്കം കിട്ടിയായിരുന്നോ? എന്ത് ചോദ്യ, പിന്നല്ലാതെ കുറെ നാളെ ഇത്ര സന്തോഷത്തോടെ ഉറങ്ങിയിട്ട്. പക്ഷെ എനിക്കത്രയ്ക്ക് കിട്ടിയൊന്നുമില്ല, എനിക്ക് നിന്നെ മിസ് ചെയ്യുമായിരുന്നു ഇന്നലെ നൈറ്റ് ഫുള്ള്. അത് പറയുമ്പോ ബണ്ണിക്കാണെങ്കിൽ നാണം വരും. ഇയാളിനാണെങ്കിൽ ഇന്ന് ക്ലാസ് ഒന്നും ഇല്ല, ബണ്ണിയെ കാണാൻ വേണ്ടി മാത്രമാണ് ഇന്ന് കോളേജിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഇപ്പൊ രണ്ടുപേരും കൈ പിടിച്ച് നടന്നു വരും. ഇത് നമ്മുടെ ലീയും ഗാങ്സും വന്ന് കണ്ട് ഷോക്കായിട്ട്, ഇല്ല ഞാനിത് വിശ്വസിക്കില്ല, നിങ്ങൾ ലവേഴ്സ് ആയോ, സത്യം പറയാടെ ഇത് പ്രാങ്കല്ലേ? ഇവനാണെങ്കിൽ ബണ്ണിയെ എല്ലാവർക്കും ഗേൾ ഫ്രണ്ട് ആയിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഒരാൾക്ക് മാത്രം ഈ കാര്യങ്ങളെല്ലാം കേട്ട് കരയാറായി, വേറെ ആരുമല്ല നമ്മുടെ ലീ. ബണ്ണിയോളും പോയി കഴിയുമ്പോ ലീ കരഞ്ഞു, ഡാ ശരിക്കും എത്ര നാളെ ഞാനിത് കേൾക്കാൻ ആഗ്രഹിച്ച കാര്യമാണെന്നറിയോ, അവസാനം നീ നേടി, നീയെങ്കിലും നേടിയല്ലോ. ഇത് കാണുമ്പോ ഫ്രണ്ട്സും, ഡാ നീ ഇങ്ങനെ കരയല്ലേ, നമുക്ക് കട്ടനടിക്കാൻ പോണ്ടേ, നീ വന്നേ.
ക്ലാസ് എത്തിയിട്ട് പോലും ഇയാളാണെങ്കിൽ ബണ്ണിയുടെ കൈ വിടാതെ നമ്മൾ റിലേഷൻഷിപ്പ് ആവുന്ന ഞാൻ മുന്നേ തന്നെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും നിന്റെ സ്കൾപ്ചർ ഡിപ്പാർട്ട്മെന്റ് തന്നെ ചൂസ് ചെയ്തേനെ. ഈ ഒരു കാഴ്ച കണ്ടോണ്ട് നമ്മുടെ ജീവോൺ അങ്ങോട്ട് വരും. അവന് നല്ല ഫീലിങ്സ് ഉണ്ട്, എങ്കിലും പുറത്ത് കാണിക്കാതെ സൈലന്റ് ആയിട്ട് നോക്കി നിൽക്കുകയാണ്. ഇപ്പൊ ബണ്ണി മിണ്ടാൻ ചെന്നാലും തന്നെ അവനായിട്ട് തന്നെ ഒഴിഞ്ഞു മാറും. ക്ലാസ് മൊത്തം സൈലന്റ് ആയിട്ടിരിക്കുന്നു, ആരോടും മിണ്ടുന്നില്ല, ആരോടും ഒരു വർത്താനമില്ല, ചിരിയില്ല. ജീവോണിന്റെ അടുത്ത് ബണ്ണി ചെന്ന് എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. അവൻ ഓൾറെഡി തന്നെ അറിയാം എന്താ പറയാൻ പോണേന്ന്. എന്നാലും ബണ്ണി ഇയാളും ഞാൻ ഇന്നലെ തൊട്ട് റിലേഷനിലാണ് എന്ന് തുറന്നു പറഞ്ഞപ്പോ അവൻ എത്ര സങ്കടം എന്നറിയോ. എനിക്കറിയാം നീ എന്നെ കുറിച്ച് ഓർത്ത് ഒത്തിരി ബോധേഡാണെന്ന്, പക്ഷെ എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ വിശ്വാസമുണ്ട്, ഞങ്ങൾ എന്തായാലും ഒന്നിക്കും. അപ്പോ ഞാനിനി നിന്നെ കുറിച്ചൊന്നും ഓർക്കണ്ടല്ലേ. കൺഗ്രാറ്റ്സ് കൊടുത്ത് ജീവൻ അവിടെ നിന്ന് പോവാണ്. അവന്റെ കബോർഡ് തുറന്ന് നോക്കുമ്പോ ഒരു ഡോളുണ്ട്. അത് ബണ്ണിക്ക് ഇഷ്ടമായോണ്ട് മാത്രം അവൻ വാങ്ങിച്ചതാണ്. അവൾക്കിനി അതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് അത് അവിടെ തന്നെ മൂടി വെക്കും. ഇപ്പോ ക്ലാസ്സിലെ മിസ് വന്ന് അവരുടെ സ്കൾപ്ചർ ഉണ്ടല്ലോ അതിന്റെ വാലുവേഷൻ നടത്തുവാണ്. നല്ല ഇമോഷൻസ് ആണ് കൺവേ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഞാനൊരു ടോപ്പ് ലെവൽ സ്റ്റുഡന്റിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തത്. ഇവളുടെ മാത്രല്ല, ജിവോൺ, യൂറി രണ്ടുപേരുടെയും നല്ലതാണ്. എല്ലാവർക്കും വിഷസ് എല്ലാം കൊടുത്താണ് മിസ് പോയത്. സോ ജിവോൺ എല്ലാവരോടുമായിട്ട് ഈ ഒരു പ്രോജക്ട് എക്സിബിഷൻ പാസ്സായാലേ ഈ സെമിസ്റ്റർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. ബണ്ണിയാണെങ്കിൽ ആ ഒരു റിലീഫിൽ നിൽക്കുമ്പോ യൂറി വന്ന് ചെറിയൊരു കാര്യം പറയും. ജിവോൺ അറിയാതെയാണ് പറയുന്നത്. എന്താന്ന് വെച്ചാ അവനെ കുറച്ചു നേരം അവൾക്ക് ഒറ്റയ്ക്ക് വേണം. എന്തിനാന്ന് ബണ്ണിയും ചോദിക്കും. നീയുള്ളതുകൊണ്ട് ഞങ്ങൾ ഇതുവരെ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ടില്ല, എനിക്ക് അവനോട് കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ബണ്ണിക്ക് കാര്യം മനസ്സിലായതുകൊണ്ട് അവളെ ഹെൽപ്പ് ചെയ്യാന്ന് സമ്മതിക്കും. എന്നിട്ട് കള്ളച്ചിരി മൊത്തം ജിവോണിനെ നോക്കിയാണ്. കുറെ നേരം ബണ്ണി ഇത്രയ്ക്ക് വിയേർഡായിട്ട് ചിരിക്കുന്നത് അവന് നോട്ട് ചെയ്യുന്നുണ്ട്. ബണ്ണി, നീ ഇന്ന് ഫ്രീ ആണെങ്കിൽ നമുക്ക് ഡിന്നർ കഴിക്കാൻ പുറത്തു പോയാലോ? അവനത് ചോദിച്ചു തീർന്നില്ല. അതിനു മുന്നേ ഇയാൾ വന്ന് ബണ്ണിയുടെ ഷോൾഡറിൽ പിടിച്ച അവന്റെ സൈഡിലേക്ക് ചേർത്ത് നിർത്തും. ഇല്ലാലോ, അവളിന്ന് വരില്ല, അവളിന്ന് എന്റെ കൂടെ ഡിന്നർ കഴിക്കുക, നീ വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? ജിവോണാണെങ്കിൽ ഒരു ലോഡ് പുച്ചോട്ട് കുറച്ച് സിൻസിയർ ആയിട്ട് വിളിക്കുകയായിരുന്നെങ്കിൽ വരായിരുന്നു. അപ്പൊ നിനക്ക് കാര്യമെല്ലാം മനസ്സിലാവുന്നുണ്ട്, എങ്കിൽ ഞങ്ങള് പോവാ. ഇയാൾ അവളെയും കൊണ്ട് പോകുമ്പോ ജിവോൺ ഒരു സ്മൈലൊക്കെ കൊടുക്കും. പണ്ടത്തെ പോലെ അവനിപ്പോ അത്ര സങ്കടമൊന്നുമില്ല. ഇവിടെ ബോബിയുടെ കഫേയിൽ ഒരു കോണ്ടസ്റ്റ് നടക്കുകയാണ്, കപ്പിൾസിന് വേണ്ടി മാത്രം. ഇയാൾ അവന്റെ കാർഡ് എടുത്തു കൊടുത്ത ആ ഒരു കോഫി തന്നെ ഓർഡർ ചെയ്യുമ്പോ ബോബയ്ക്ക് ഇപ്പോഴും വിശ്വാസം വരുന്നില്ല. നിങ്ങൾ ശരിക്കും കമ്മിറ്റഡ് ആയോ? അപ്പൊ നിമ്മും വന്ന എനിക്ക് അപ്പോഴേ അറിയായിരുന്നു നിങ്ങളെ ഒന്നിക്കൂന്ന്. നിങ്ങളെ രണ്ടുപേരും കാണുമ്പോ എത്ര സന്തോഷാണെന്നറിയോ. ഈ ഒരു കോഫി വാങ്ങുകയാണെങ്കിൽ കൂപ്പൺ കിട്ടും, ആർക്കാ പ്രൈസ് എന്നൊന്നും അറിയില്ല. ഇവരാണെങ്കിൽ എന്നും ഒരുമിച്ച് വന്ന ആ ഒരു കൂപ്പൺ പൂരിപ്പിച്ചിടും. പുതിയ സെമിസ്റ്റർ ആവുമ്പോ ഏതെങ്കിലും ഓപ്പൺ കോഴ്സ് എടുത്ത് പഠിക്കണം. ഇയാളും ബണ്ണിയും സെയിം ക്ലാസ്സിൽ വരാൻ വേണ്ടി കോമൺ കോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് കിട്ടുവോ ഇല്ലയോ എന്നൊരു ടെൻഷനിൽ ഇരിക്കുകയാണ്. രണ്ടുപേരും സെയിം ക്ലാസ്സിലാണെന്ന് അറിയുമ്പോ സന്തോഷം കാണണം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങള്. ഇപ്പോഴും ഇവരുടെ ലവിന് മാത്രം ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഇവരുടെ നൂറാമത്തെ ദിവസം എത്തി. എത്ര സന്തോഷമായിട്ടല്ലേ ഈ ദിവസങ്ങളൊക്കെ കടന്നുപോയത്. അതെ, അത് ഞാൻ നിന്റെ കൂടെ ഉള്ളത് കൊണ്ടല്ലേ, പിന്നല്ലാതെ.
രണ്ടുപേരും ഒരുമിച്ച് പോവാത്ത സ്ഥലങ്ങളില്ല, കറങ്ങാത്ത പ്ലേസ് ഇല്ല. ഇവരെ കൊണ്ട് തോറ്റത് ഇപ്പൊ ബോബിയാണ്. എന്നും വന്ന് കോഫിയും വാങ്ങും, കോണ്ടസ്റ്റിനായിട്ട് ഒരു ലോഡ് കൂപ്പൺ പൂരിപ്പിച്ചിടുന്നുണ്ട്. നിങ്ങൾക്കൊരു മടുപ്പില്ലേ? മടുപ്പോ? എനിക്കിവൻ എന്നും കണ്ടോണ്ടിരിക്കണം, അത്രയ്ക്ക് ഫീലിങ്സ് ആണ്. ഓ, ഞാൻ നിങ്ങളോടൊന്നല്ല പറഞ്ഞ, എന്റെ കോഫി കപ്സിനോടാ. അവരാണ് നിങ്ങളെ കൊണ്ട് തോറ്റത്. നൈറ്റ് ഇയാളാണ് കിച്ചണിൽ കുക്കിംഗ് എല്ലാം ചെയ്ത് ബണ്ണിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുമ്പോ അത് വായിലേക്ക് ഇട്ടതേ ഓർമ്മയുള്ളൂ. ഒടുക്കത്തെ ടേസ്റ്റ് ആണ്. ഇറ്റാലിയൻ നൂഡിൽസ് ഒക്കെ നീ ഇത്ര നന്നായിട്ട് കുക്ക് ചെയ്യോ? പിന്നല്ലാതെ. ഇവര് രണ്ടുപേരും കരിയറിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. എന്റെ പ്രോജക്റ്റിന് രണ്ടാഴ്ച കൂടിയുള്ളൂ, അത് കഴിഞ്ഞ ബ്രേക്കാണ്. നമുക്കൊരുമിച്ച് ഒത്തിരി പ്രോഗ്രാംസ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നീ കൂടെ നിന്നോണം. ബണ്ണി ഒരുപാട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോ ഇയോളാണെങ്കിൽ അവളെ എത്ര സ്നേഹത്തോടു കൂടിയാ നോക്കുന്നേ. അവളെ ഇപ്പൊ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് എല്ലാ കാര്യത്തിനും തല കുലുക്കി സമ്മതിക്കും. ഞാൻ വിചാരിച്ച എന്റെ അപ്പായ്ക്ക് മാത്രം ഇത്രയും ഡെലീഷ്യസ് ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന, പക്ഷെ നീ ഉണ്ടല്ലോ ശരിക്കും തകർത്തു. സത്യമായിട്ടും പറഞ്ഞാണോ? ആ, പക്ഷെ ഈ കാര്യം നീ എന്റെ അപ്പയുടെ അടുത്ത് മാത്രം പറയരുത്. എന്താന്ന് വെച്ചാൽ എന്റെ അപ്പായ്ക്ക് എന്തുണ്ടാക്കിയാലും ഞാൻ കഴിച്ച് ഫസ്റ്റ് അപ്രൂവൽ കൊടുക്കും, എന്നാലേ സംതൃപ്തി വരൂ. ഇയാളിന് ഏറ്റവും ഇഷ്ടമായത് ബണ്ണിയുടെ അച്ഛൻ ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവളോട്. അതെന്താന്ന് ചോദിക്കുമ്പോ ഞങ്ങളുടെ രണ്ടുപേർക്കുടെ ഇഷ്ടങ്ങളൊക്കെ ഏകദേശം സെയിമാ, അതുകൊണ്ടാ. അവനിപ്പോ അമ്മയുടെ മെസ്സേജ് വരും, കഴിച്ചോ, ഫുഡ് കഴിച്ചോ, നീ എവിടെയാന്നൊക്കെ. അപ്പോ പഴയ പ്രശ്നമൊക്കെ കാരണം ഇവൻ ഒന്നിനും റിപ്ലൈ ചെയ്യാതിരിക്കുകയാണ്. പക്ഷെ ഇവന് ഇഷ്ടമൊക്കെ ഉണ്ട്. ബണ്ണി ആ ഫോൺ തട്ടിയെടുത്ത് I miss you എന്നൊക്കെ സ്മൈലൊക്കെ ഇട്ടാണ് റിപ്ലൈ അയക്കുമ്പോ പാവ ഇയോളാണെങ്കിൽ ഞെട്ടിപ്പോവും. അയ്യോ സെൻഡ് ചെയ്യല്ലേ എന്ന് പറഞ്ഞ ഫോൺ പിടിച്ചു വാങ്ങിയ അമ്മ അതിനെ ഉള്ളിൽ തന്നെ റിപ്ലൈ തന്നു കഴിഞ്ഞു, I miss you ടൂന്ന്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത്രയൊക്കെയുള്ള പിണക്കം. തന്നെ രണ്ട് സ്റ്റിക്കർ കൂടി അയക്കാന്ന് പറഞ്ഞ് ഫോൺ വാങ്ങാൻ നോക്കുമ്പോ സ്റ്റെപ്പ് അടിച്ച് നേരെ വീഴുന്നത് ഇയാളുടെ മടിയിലേക്കും. രണ്ടുപേരും മാത്രം ഐ കോണ്ടാക്ട്. ഈ ഒരു ഫീലിങ്സ് വന്നപ്പോ തന്നെ ബണ്ണി അപ്പൊ തന്നെ അവനൊരു കിസ്സും കൊടുക്കും. അവനിങ്ങനെ സ്റ്റക്കായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അടുത്ത സെക്കൻഡ് ഇവനെ ലിപ്സിൽ തന്നെ ഒരു കിസ്സും കൂടെ കൊടുക്കും. അങ്ങനെ അന്നത്തെ ദിവസം കടന്നുപോയി. ഇവിടെ ക്ലാസ് കഴിഞ്ഞ് യൂറി ഒന്നും അറിയാത്ത പോലെ ബണ്ണിയുടെ അടുത്ത് വന്ന്, നിങ്ങൾ ഒരുമിച്ച് ഡിന്നർ കഴിക്കാൻ പോവാണോ, ജിയോൺ പോയാലോ എന്ന് പറഞ്ഞ് ബണ്ണീനെ നോക്കുമ്പോ ഇല്ല ഞാൻ ഇന്ന് വരുന്നില്ല. അതെന്താ നീ ഇന്നൊന്നും കഴിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ ബണ്ണിയാണെങ്കിൽ കുറെ എക്സ്ക്യൂസ് പറയും, കുറെ സ്നാക്സ് കഴിച്ചു, അത് കഴിച്ചു. അതുകൊണ്ട് ഇപ്പൊ യൂറിയുടെ കൂടെ ജിയോണാണ് പോകുന്നത്. യൂറിക്ക് ഇത് നല്ല സന്തോഷായി. ഞാൻ ആദ്യമായിട്ടാ നിന്റെ കൂടെ ഒന്നിച്ച് ഫുഡ് കഴിക്കുന്നേ, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ക്യാൻറ്റീൻ വിട്ട് നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി കഴിക്കാട്ടോ. അതൊന്നും വേണ്ട, എനിക്ക് ഇവിടുത്തെ ഫുഡ് നല്ല ഇഷ്ടാണ്. അവക്ക് ജിവോണിനോട് വലിയൊരു താല്പര്യം ഉള്ളതുകൊണ്ട് അവന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. നീ എന്താ കമ്മിറ്റഡ് ആവാത്തെ? എത്ര പേരെ നിന്നെ നോക്കുന്നേന്നറിയോ? അവന്റെ കാര്യം അവനല്ല അറിയോ, എനിക്കൊരാൾ ഇഷ്ടമായിരുന്നു, മനസ്സിലിപ്പോ അവള് മാത്രമേ ഉള്ളൂ. ഇതേ സമയം ബണ്ണി അവിടെ ഒറ്റയ്ക്കിരുന്ന് വർക്ക് ചെയ്യുമ്പോ നമ്മുടെ ബോങ്സും അങ്ങോട്ട് വരുവാണ്, അതും ആരും കാണാതെ. എന്തോ കരുതിക്കുട്ടിയുള്ള വരവാണെന്ന് കണ്ടാലേ അറിയാം. മറന്നു എന്ന് പറഞ്ഞ് ക്യാപ്പ് മാറ്റുമ്പോ ഇവന്റെ ഫേസ് കാണുമ്പോഴേ അവൾക്ക് നല്ല പേടിയാവുന്നുണ്ട്. എന്നെ തേച്ചിട്ട് വേറൊരുത്തന്റെ കൂടെയാണെന്ന് കേട്ടല്ലോ, ഞാൻ അറിഞ്ഞു. നിനക്ക് നിന്റെ ബോയ് ഫ്രണ്ട് ഒരു റിച്ച് പേഴ്സൺ ആവണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു അല്ലെ? അതിനല്ലേ നീ എന്നെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കിയേ, എന്നെ തേച്ചൊട്ടിച്ചില്ലേ നീ? നീ എന്തൊക്കെയാ പറയുന്നേ, നിന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ എന്ന് ബണ്ണി കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുമ്പോ അവനിപ്പോ വില്ലനെ പോലെ ചിരിച്ചൊരു ഹാമർ കയ്യിലെടുക്കുവാണ്. എന്റെ ലൈഫ് നശിച്ച പോലെ നിന്റെ ഞാൻ നശിപ്പിക്കാൻ പോവാ. ഈ ഒരു ടൈമിലാണ് ഇയാളുടെ കോള് വരുന്നത്. അവള് ചാടി കോൾ എടുത്ത് വേഗം വാന്ന് പറഞ്ഞ് അലറിയതാണ്. അതിനു മുന്നേ തന്നെ ബോങ്സു തല്ലിയത് ഒരുമിച്ചായിരുന്നു. ബണ്ണിക്ക് എന്തോ ആപത്ത് സംഭവിച്ചോണെന്ന് മനസ്സിലാക്കി ഇയാള് ഷോക്കായി അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് ഓടുവാണ്. പക്ഷെ ബണ്ണിക്കൊന്നും പറ്റിയില്ല. കാരണം അവൾ ഇത്ര നാള് കഷ്ടപ്പെട്ട പ്രോജക്റ്റിനോട്ടാണ് ആ ഒരു അടി കൊണ്ടത്. അതിന്റെ കൈയൊടിഞ്ഞ് താഴെ വീഴുന്നത് കണ്ട് ബണ്ണിക്കാണെങ്കിൽ ആകെ ദേഷ്യം വന്ന് നീ എന്തൊക്കെ പ്രാന്തട പട്ടി കാണിച്ചു കൂട്ടുന്നേന്ന് അലറും. പക്ഷെ ബോങ്സൂനാണെങ്കിൽ അവളിപ്പോ കൊല്ലാനുള്ള ദേഷ്യമാണല്ലോ. അതുകൊണ്ട് സെക്കൻഡ് ടൈമും തല്ലാനായിട്ട് പോകുമ്പോ ഇത്തവണ കറക്റ്റ് ആയിട്ട് ഇയാള് വന്ന് അവന്റെ കൈ പിടിച്ച് തിരിച്ച് തടഞ്ഞു നിർത്തും. ബണ്ണി വേഗം തന്നെ പോലീസിനെ കോൾ ചെയ്യ. അതിനു മുന്നേ തന്നെ ബോങ്സു അവനെ അറ്റാക്ക് ചെയ്തു. ജോണിന്റെ ഫേസിൽ ചെറുതായിട്ടൊരു കട്ട് വീണു. എന്നാലും അവനെ ഒരുവിധം കീഴ്പ്പെടുത്തി ഇപ്പൊ പോലീസിനെ വിവരം അറിയിക്കുകയാണ്. ബണ്ണി ആകെ സങ്കടപ്പെട്ട് ഷോക്കായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോഴാണ് ഇയോള് വരുന്നത്. ബണ്ണി എന്നുള്ള വിളി കേൾക്കുമ്പോ അവൾ എന്തൊക്കെയോ സന്തോഷത്തോടുകൂടി തിരിഞ്ഞു നോക്കും. നീ ഓക്കെ അല്ലേ, നീ സേഫ് അല്ലേ? ഇയോള് ഓടിപ്പോയി ബോങ്സുവിനെ തല്ലാനായിട്ട് നോക്കുമ്പോ ബണ്ണി അവന്റെ കൈ തടഞ്ഞ വേണ്ടെന്ന് പറയും. അതും കരഞ്ഞോണ്ട്. ഇയോളാണെങ്കിൽ അവളെ സേഫ് ആക്കി വീട്ടിൽ ഡ്രോപ്പ് ചെയ്യും. എന്നിട്ട് അവന് വരാൻ പറ്റാത്തതിൽ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ കുറച്ചും കൂടെ ലേറ്റ് ആയി പോയല്ലേ, സോറി ബണ്ണി, നിന്റെ കോൾ കേട്ടപ്പോ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാൻ ആകെ പകച്ചു പോയി, നിനക്കൊന്നും പറ്റിയില്ലല്ലോ ഭാഗ്യം. കട്ട് ചെയ്തപ്പോ നെക്സ്റ്റ് ഡേ കാണിക്കുകയാണ്. ആ സ്റ്റാച്ചു നോക്കി ഭയങ്കരമായിട്ട് സങ്കടപ്പെടും. എന്നാലും ജീവൻ വരുമ്പോ ഫസ്റ്റ് അവന്റെ ഫേസിലെ കട്ടിനെ കുറിച്ചൊക്കെ ചോദിക്കും. അത് കുഴപ്പമില്ല ബണ്ണി, ചെറിയ മുറിവല്ല, ഒരു ബാൻഡേഡ് ഒട്ടിച്ച അതങ്ങ് മാറിക്കോളും, നീ ഓക്കെ അല്ലേ, അത് മതി. ഞാൻ ഓക്കെ ഒന്നുമില്ല, ഇത് കണ്ടില്ലേ എന്റെ സ്വപ്നല്ലേ തകർന്നടിഞ്ഞു കിടക്കുന്ന. ജീവനാണെങ്കിൽ ബണ്ണീനെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യാന്ന് ഏറ്റിട്ടുണ്ട്. അതേപോലെ തന്നെ അവളുടെ ഫ്രണ്ട്സും. ഇപ്പോഴാണ് സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരു പ്രശ്നം തുടങ്ങുന്നത്. ജിവോൺ ഫെസ്റ്റിവലിന് ബണ്ണിനെ ഓൾറെഡി പ്രപ്പോസ് ചെയ്തതാണല്ലോ. ഇപ്പോ ഇങ്ങനെ ഒരു അറ്റാക്കിൽ നിന്ന് അവളെ സേഫ് ആക്കിയോണ്ട് കോളേജ് മൊത്തം ഒരു ടോക്ക്, അവര് തമ്മിൽ കമ്മിറ്റഡ് ആണെന്ന്. ലിയല്ല ഈ ന്യൂസിനിടയിൽ വരുന്ന കമന്റ്സ് എല്ലാം കണ്ട് അതെല്ലാം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇയോള് വരുന്നത്. സഡൻ ആയിട്ട് ഫോൺ മാറ്റി വെക്കുമ്പോ എന്താടാ ഒരു കള്ളത്തരം നോക്കട്ടെ എന്ന് പറഞ്ഞ ചെക്കനാണെങ്കിൽ നിർബന്ധിച്ച് ഫോൺ വാങ്ങി നോക്കും. എത്ര നല്ല കപ്പിൾസ് ആണ്, എനിക്ക് ഇതുപോലെ ഒരു പാർട്ട്ണർ വേണം, ഭയങ്കര റിച്ച് ബോയ് ഫ്രണ്ട്, എന്താ ഗ്ലാമർ തുടങ്ങിയ കമന്റ്സിന്റെ ചാകരയാണ് ജിവോണിനെ പറ്റി. ഈ ഒരു കാര്യം ബണ്ണി അറിഞ്ഞ് കുറച്ച് ഓക്വേർഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇയോറിയും സപ്പോർട്ട് ചെയ്യും. ഇയോളിനെ ഇതൊന്നും ഇഷ്ടമാവാൻ ചാൻസ് ഇല്ല. അവനെന്നല്ല ആർക്കായാലും ഇഷ്ടപ്പെടില്ല. ഇയോളാണെങ്കിൽ ആ കമന്റ്സ് വായിച്ച് ആര് ജീവോണാണോ രാജകുമാരൻ, അവനെയാണോ എല്ലാവരും ഇത്ര കാര്യമായിട്ട് പൊക്കിക്കൊണ്ട് നടക്കുന്നത്? ജലസായിട്ടിരിക്കുമ്പോ തന്നെയാണ് ബണ്ണിയുടെ കോള് വരിക. ഇയോൾ നീ കണ്ടായിരുന്നോ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഓരോരോ ടോക്ക് വരുന്നുണ്ട്, അതിനെതിരായിട്ട് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ഇട്ടാലോ, എന്താ നിന്റെ അഭിപ്രായം? ഇയോളാണെങ്കിൽ നല്ലൊരു ബോയ് ഫ്രണ്ടിനെ പോലെ, എനിക്കതൊന്നും ഒരു വിഷയമല്ല ബണ്ണി, അതൊന്നും ഇടേണ്ട ഒരു ആവശ്യമില്ല, എനിക്ക് നിന്നെ അറിയാലോ, നിനക്ക് എന്നെ അറിയാം, അത് മതി എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു അഡ്വൈസ് കൊടുക്കും. ഞാൻ ഇന്ന് തൊട്ട് ഭയങ്കര ബിസി ആയിരിക്കും, ഓവർ ടൈം വർക്ക് ചെയ്താലേ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ടാക്കിയാലും ഇയോള് അത്രയ്ക്ക് ഓക്കെ അല്ല. ഞാൻ നല്ലൊരു ബോയ് ഫ്രണ്ട് ആവാൻ എന്താ ചെയ്യണ്ടേ? വേഗം തന്നെ ഉറങ്ങി കിടന്ന ലീനെ തട്ടി ഉണർത്തി, വാടാ കുറച്ച് പണിയുണ്ട്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. ലീ ആണെങ്കിൽ ഒന്നും അറിയാത്ത പോലെയാണ് നോക്കുന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടെ പോകുന്നത് ബണ്ണിക്ക് വേണ്ടി ഒരുപാട് സ്വീറ്റ്സ് സ്നാക്സ് ഒക്കെ ഇയാള് വാങ്ങിയിട്ടുണ്ട്. എടോ എന്തിനാ ഇത്രയധികം? അവളെ നീ കഴിപ്പിച്ച് കൊല്ലാനാണോ നോക്കുന്നത്? എന്നാ പിന്നെ നിനക്കൊരു ട്രക്ക് വിളിക്കായിരുന്നില്ലേ? ഇയാളും വൺ സെക്കൻഡ് നിന്നിട്ട് അത് ശരിയാണല്ലോ, ട്രക്ക് വിളിക്കായിരുന്നു, ഇപ്പോഴാണോടാ പട്ടി ഈ ഐഡിയ ഒക്കെ പറഞ്ഞു തരുന്നേ? ഇവന് സ്നേഹം കൂടി എന്തോ പ്രാന്തായതാ. ഇപ്പൊ ലീ നോക്കുമ്പോ ദേ ജീവോണും ബണ്ണി ക്ലോസ് ആയിട്ട് നിന്നാണ് സംസാരിക്കുന്നത്. അവന് തന്നെ ഒരു കൺഫ്യൂഷൻ, ദാ ഇവരിങ്ങനെ എപ്പോഴും ഒന്നിക്കുന്നത് കൊണ്ടാണോ ആൾക്കാരിങ്ങനെ ഓരോന്ന് പറയുന്നത്? ഇവൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല, എന്നാലും ബണ്ണിക്ക് സർപ്രൈസ് കൊടുക്കും. സ്നാക്സ് ഒക്കെ ആയിട്ട് വരുമ്പോ അവളും ഭയങ്കര ഹാപ്പി. ശരിക്കും പറഞ്ഞാൽ ഞാൻ വിശന്നിരിക്കുകയായിരുന്നു, നീ വന്നത് എന്തുകൊണ്ട് നന്നായി. ഇവളാണെങ്കിൽ ഓരോന്നൊക്കെ എടുത്ത് കൊടുത്ത് കഴിപ്പിക്കുമ്പോ ജീവോണും അടുത്തുണ്ടല്ലോ, അവനും വന്നിരിക്കും. ഇപ്പൊ പോലും സോസില് അവളുടെ കൈ തട്ട ഡ്രസ്സ് ചീത്തയാക്കാതിരിക്കാൻ ജീവോണാണ് കെയർ ചെയ്തത്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അവൻ എന്ത് ശ്രദ്ധയാണ് ബണ്ണിയുടെ കാര്യത്തിൽ. അത് നോട്ട് ചെയ്ത് ബണ്ണി മാറിക്കഴിയുമ്പോ ഇയാള് വന്ന് സംസാരിക്കും, നീ എന്ത് ഈ ലോക്കൽ കോളേജിൽ വന്ന് പഠിക്കുന്നേ, നിനക്ക് അബ്രോഡ് പൊക്കൂടെ, നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലോ തുടങ്ങിയവന് ദൂരേക്ക് അയക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ടോക്ക്. ജീവോണിന് അതൊന്നും തന്നെ അക്സെപ്റ്റബിൾ അല്ലാത്തോണ്ട് അതെല്ലാം തന്നെ ചിരിച്ചു തള്ളും. പക്ഷെ ഇയാളും സീരിയസ് ആയിട്ട് ദൂരെ പോകാൻ താല്പര്യമില്ലെങ്കിൽ ബണ്ണിയുടെ അടുത്ത് നിന്ന് ദൂരെ പോയാലും മതി, നീ അവളെ ഹെൽപ്പ് ചെയ്തതിനൊക്കെ thanks ഉണ്ട് മനസ്സിലാവും, പക്ഷെ ഒരു തേർട്ടി മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണം ഇനി ബണ്ണിയുടെ അടുത്തിരിക്കാൻ. ജീവോണാണെങ്കിൽ തമാശയായിട്ടാണോ പറഞ്ഞതെന്നറിയാൻ വേണ്ടി ഇയാളിനെ നോക്കുമ്പോ അല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറയുന്നത്, ഡിസ്റ്റൻസ് എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യണം.